Hello friends, നമസ്കാരം. എല്ലാവർക്കും Aadhish Gallery-യിലോട്ട് സ്വാഗതം. അപ്പോൾ നമുക്ക് tirupati യാത്രയുടെ ബാക്കി വിശേഷങ്ങൾ കാണാം. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിനു മുമ്പുള്ള ഭാഗങ്ങളും കാണുക. നമ്മൾ ആന്ധ്രയൊക്കെ കടന്ന് tirupati-യിലോട്ട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ തിരക്കില്ലാത്ത റോഡുകളാണ്. പക്ഷെ tirupati എത്തിയാൽ ഇങ്ങനെയൊന്നുമല്ല, അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടാകും. ഭഗവാനെ മാത്രം ലക്ഷ്യം വെച്ച് നീങ്ങുന്ന ഒരു യാത്രയാണ്. അതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ നമ്മളവിടെ എത്തിച്ചേരും. ഇന്ന് tirupati-യിൽ സ്റ്റേ ചെയ്ത് നാളെ രാവിലെയേ ഞങ്ങൾ tirumala കയറുകയുള്ളൂ. മലയുടെ താഴെയും മുകളിലുമായി നിരവധി റൂമുകൾ നമുക്ക് അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ അവിടെ എത്തിച്ചേർന്നാൽ യാതൊരു ബുദ്ധിമുട്ടും നമുക്ക് അനുഭവിക്കേണ്ടി വരില്ല. ഏകദേശം രാത്രി ഏഴരയോടെ നമ്മളവിടെ എത്തിച്ചേരും. ഈ കാണുന്നത് tirupati റോഡാണ്, tirupati-യാണ്. നല്ല തിരക്കുണ്ട്. വണ്ടികളൊക്കെ അത്യാവശ്യം നല്ല ബ്ലോക്കിലാണ് പോകുന്നത്. കാണുമ്പോൾ മനസ്സിലാവും. കടകളും ഷോപ്പുകളുമായി ഭയങ്കര തിങ്ങിയൊരു റോഡാണ്. അതുകൊണ്ട് തന്നെ ആളുകളുടെ തിരക്കും വണ്ടികളുടെ തിരക്കുമായി ഭയങ്കര പയ്യെയാണ് വണ്ടികളൊക്കെ നീങ്ങുന്നത്. tirupati എന്ന് പറയുന്നത് താഴെയുള്ള സ്ഥലവും tirumala എന്ന് പറയുന്നത് ഭഗവാന്റെ അമ്പലമിരിക്കുന്ന സ്ഥലവുമാണ്. tirupati വരെയാണ് റെയിൽവേ സ്റ്റേഷനൊക്കെ ഉള്ളത്. പിന്നെ മുകളിലോട്ട് tirumala കയറാൻ വേണ്ടി നിരവധി ജീപ്പും ബസ്സുകളുമൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഇത് ഡിസ്ട്രിക്ട് പോലീസ് ഓഫീസാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഏത് രാത്രി ഇവിടെ എത്തിച്ചേർന്നാലും നമുക്ക് എല്ലാ സൗകര്യവും ഇവിടെ ലഭ്യമായിരിക്കും. അതുകൊണ്ട് തന്നെ യാതൊരു ബുദ്ധിമുട്ടും നമുക്ക് അനുഭവിക്കേണ്ടി വരില്ല. അപ്പോൾ നമ്മൾ റൂമൊക്കെ സെർച്ച് ചെയ്യട്ടെ. tirumala കയറുന്ന വീഡിയോയുമായി നാളെ കാണാം. എല്ലാവർക്കും നന്ദി.